കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിൽ ആഘോഷരാവ് സംഘടിപ്പിച്ചു. ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഹോം ടൂർ പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ആഘോഷരാവ് സംഘടിപ്പിച്ചത്.
ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഹോം ടൂർ പ്രോഗ്രാമിന്റെ ഭാഗമായാണ് കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിൽ ആഘോഷരാവ് സംഘടിപ്പിച്ചത്. 11 മത്സരാർത്ഥികളെയും സ്റ്റാർ സിംഗർ സംഘാടകരെയും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ പി കെ സൂര്യനാരായണനെയും അനുമോദിച്ചു.
എന്ത് പറയാനാ, നിങ്ങളുടെ എല്ലാവരുടെ മുമ്പിൽ ഒരുപാട് സ്റ്റേജിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ട്. എന്നെപ്പറ്റി ഞാൻ ഒരുപാട് പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും എന്നെ ഒരുപാട് നന്നായിട്ട് അറിയാവുന്ന, ഇവരെല്ലാവരും സത്യം പറഞ്ഞാൽ എൻ്റെ റിലേറ്റീവ്സ് പോലെ തന്നെയാണ്. എൻ്റെ സ്കൂൾ എൻ്റെ ഒരു ഫാമിലി പോലെയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് ഈ സ്കൂളിൽ വരുമ്പോൾ എൻ്റെ ഒരു സ്വന്തം വീട്ടിലേക്ക് വരുന്ന തന്നെ ഒരു ഫീലാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് പിന്നെയും ഈ ഒരു ഏഷ്യാനെറ്റിന്റെ ഭാഗമായിട്ട് എനിക്ക് ഇവിടെ വരാൻ കഴിഞ്ഞത്.
അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇവിടെ ഓരോരുത്തരുടെയും മുഖത്ത് നോക്കുമ്പോൾ ഓരോ അമ്മമാരും ഭയങ്കര ചിരിച്ചിരിക്കുകയാണ്. അത് ഭയങ്കര രസമുണ്ട് കാണാൻ കേട്ടോ. കാരണം സ്റ്റേജിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് ഇങ്ങനെ എന്താ പറയുക, ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മുടെ മുമ്പിലിരിക്കുന്ന
ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കാണാനും നമ്മളെ ഭയങ്കര പ്ലീസിങ് ആയിട്ട് നിങ്ങൾ welcome ചെയ്യുന്നതൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് തോന്നുന്നു. സൂര്യ പഠിച്ച സ്കൂളിൽ, ഇപ്പം അവൻ്റെ അനിയൻ പത്മസൂര്യ പഠിക്കുന്ന സ്കൂളിൽ നിങ്ങളുടെ എല്ലാവരുടെ മുന്നിലും വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കാനും.
ഡയറക്ടർ ജിജോ ജോർജ് സ്വാഗതം പറഞ്ഞു.
This event, and thank you so much, Asianet, for this wonderful opportunity. First of all, I want to welcome all of you. ആദ്യം ഒത്തിരി സന്തോഷം, ഇന്ന് വന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. First, I want to welcome the person behind. കാരണം നമ്മളെല്ലാവരും ഈ തഴവ എന്ന കൊച്ചു ഗ്രാമത്തിൽ ഈ ഒരു സ്കൂളിന്റെ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുന്നത് ഈ ഒരു സ്കൂൾ തുടങ്ങിയ ഒരു ഫൗണ്ടറിന്റെ, ഒരു വലിയൊരു വിഷണറി ഫൗണ്ടറിന്റെ കാര്യം കാരണം കൊണ്ടാണ്. So I want to welcome the founder and chairman of the school. So school 1987-ൽ ഞാൻ പറഞ്ഞ പോലെ തുടങ്ങിയാണ്. ഒരു വാടക കെട്ടിടത്തിൽ 17 കുട്ടികളായിട്ട് തുടങ്ങിയ ഒരു സ്കൂളാണ്. ഇന്ന് 2025-ല് നമ്മുടെ ഫൗണ്ടർ ചെയർമാന്റെയും ടീമിന്റെയും ദൈവത്തിന്റെ അനുഗ്രഹത്താൽ 1500 കുട്ടികളും 180-ൽ പരം സ്റ്റാഫുകളുള്ള കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല സ്കൂളുകളിൽ ഒന്നായി മാറാൻ സാധിച്ച ഒരു സ്കൂളാണ്.
മത്സരാർത്ഥികൾ ഗാനങ്ങൾ അവതരിപ്പിച്ചു. സ്കൂൾ സ്ഥാപക ചെയർമാൻ ഡി ജോർജ് കാട്ടുത്തറയിൽ മത്സരാർത്ഥികളെയും സംഘാടകരെയും ആദരിച്ചു. Assistant principal Pushpalatha M S, vice principal Jayasree S, Diana Sylvester, Hashim M, Soja K S എന്നിവർ പങ്കെടുത്തു.
കൂട്ടിയേ ഒരു കൂട്ടം കഥകളുമായി ഇളം കാറ്റിൽ ഇടവഴിയിൽ ഒരു ഗാനം തിരികെ വരും. ചെറുതൂവൽ ചിരി പകരും, തലോടും താനേ കഥ തുടരും.
News bureau, Karunagappally.